പാസിയണ്ണ, ഉത്സവം കൊടിയിറങ്ങും മുമ്പേ കിട്ടിയടിക്ക് കണക്ക് തീർക്കണ്ടേ?
നാലഞ്ചിന്റെ കൊന്ന കമ്പനിയാണ് അവന്മാരെന്നെ അച്ചാരം കുച്ചാരം അറിഞ്ഞത്. ഞാൻ നോക്കുമ്പോ നീയൊക്കെ അവിടെ നിന്ന് ആനപ്പെട്ടതിന്റെ നാരും പേരും കളയുന്നു.
അണ്ണാ, ഇനി നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ ജിമ്മിലൊക്കെ പോയി തുടങ്ങി.
നീത്തി വരേലെ ഗുളിയൊക്കെ മേടിച്ച് കഴിയേട്ടാ.
അണ്ണാ, അതൊന്നും ഇപ്പൊ കുഴപ്പമില്ല, ഞാൻ ഇപ്പൊ യുക്രൈനൊക്കെ എടുത്തു തുടങ്ങി.
യുക്രൈൻ അല്ലടാ, ക്രിയാറ്റിൻ.
നിങ്ങളിങ്ങനെ വാവിലിട്ട വലി പോലെ ഇരിക്കാതെ ബാഹുവലിയിട്ട് ഇറങ്ങി വാണ്ണ.
അത് തന്നെ, മാറി നിൽക്കാതെ പാറി നില്ലണ്ണാ. പഴയ പാസിയെ പത്ത് പേര് കാണട്ടെ.
നിന്റെയൊക്കെ മോട്ടിവേഷൻ കാരണം അതോ ലോകം തുടങ്ങായിരുന്ന ഞാൻ ഇപ്പൊ അവിച്ച മുട്ടണക്കായി.
പാസിയണ്ണ, പത്താം ക്ലാസ് കഴിഞ്ഞപ്പം വീട്ടുകാർ പറഞ്ഞതേ വെൽഡിങ്ങിന് പോവാനാണ്. ഞാൻ പറഞ്ഞ് എനിക്ക് എന്റെ പാസിയണ്ണന്റെ ശിഷ്യനായാ മതിയെന്ന്.
I T ഐയിൽ പ്ലംബിങ്ങിന് കിട്ടിയ ഞാൻ അണ്ണൻ്റെ കൂടെ വന്ന എന്തിനാണെന്ന് അറിയാമോ? ദണ്ടച്ചോറ് തിന്നാൻ പഠിക്കാനാണ്.
താഴത്തില്ലടാ.
ഞരമ്പ് വല്ലതും മാറി കിടക്കുമായിരിക്കണ്ണ.
ഡേ വരടാ, അപ്പുറത്തെ പറമ്പില് ജാസിബി വന്നെന്ന്.
ചിറ്റാച്ചി വന്നാടാ.
ചിറ്റാച്ചിയില്ലേ, രണ്ട് കുഞ്ഞന്മാരുണ്ട്.
നീ ഇത് ഏത് കുഞ്ഞമ്മേരെ കാര്യം പറഞ്ഞത്?